Hello guys, welcome back to my channel. അപ്പോൾ ഏകദേശം നമുക്ക് 1K സബ്സ്ക്രൈബും കാര്യമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നുള്ളൊരു മൂവീസിൻ്റെ ഒരു ആപ്പും കൊണ്ടാണ്. അപ്പോൾ ഇറങ്ങുന്ന മൂവീസ് അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ മൂവീസും കാണാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അതുപോലെ തന്നെ ഏത് മൂവീസാണെങ്കിലും നമുക്ക് മലയാളം ലാംഗ്വേജിൽ കാണാൻ പറ്റുന്നത്, ഏത് ലാംഗ്വേജിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് മൂവീസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ആഡ്സും കാര്യമൊന്നും ഇല്ല. ഫ്രീ ആയിട്ട് തന്നെ എല്ലാവർക്കും സിമ്പിളായിട്ട് കാണാൻ പറ്റും. മൊബൈലിൽ യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ലാപ്പിൽ എല്ലാത്തിലും യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആപ്പാണ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത മാതിരി ഫസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് നെറ്റ് മിററിന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ട, അതിൻ്റെ അടിയിൽ കാണാൻ പറ്റും net mirror app download net update 2025 കാണാൻ പറ്റും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഡൗൺലോഡിലെ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ താഴത്തോട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നെറ്റ് മിറർ ഫോർ ആൻഡ്രോയിഡ്, അതുപോലെ തന്നെ സ്മാർട്ട് TV, അങ്ങനെ ഒരുപാട് ഇതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അപ്പോൾ ഒരു ആഡ് വരും, ആഡ് സ്കിപ്പ് ചെയ്യാം. ജസ്റ്റ് ഒന്നുകൂടി കൊടുക്കുക. നമ്മൾ ഈ ആഡിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാക്കണ്ടോ, ഇതിലിവിടെ കാണാൻ പറ്റും ആഡില്ല. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സും ഇപ്പോൾ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു സംഭവം കാണിക്കും. അതൊരു 3 സെക്കൻഡ് 2 സെക്കൻഡൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ വേറെ ഇതിലേക്ക് പോവുക, കാര്യം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, മൊത്തം ക്ലിയർ അടിക്കുക. എന്നിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. അപ്പോൾ മാക്സിമം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തത് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അപ്പോൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും we need support click here എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുന്നാൽ ഇവിടെ ക്ലിക്ക് here എന്ന് കൊടുക്കുക. അപ്പോൾ ഒരു സൈറ്റിലേക്ക് പോകും. ജസ്റ്റ് ഒന്നും ചെയ്യണ്ട, ഒന്ന് ബാക്ക് അടിച്ചാൽ മാത്രം മതി. ആ സൈറ്റിലേക്ക് പോയാലും ഒന്ന് ബാക്ക് അടിച്ചാൽ നമ്മൾ ആപ്പിൽ തന്നെ വരിക. അപ്പോൾ ഇങ്ങനത്തെ ഒരു നിങ്ങൾക്ക് റീലോഡ് ആവണ കാണാൻ പറ്റും. അപ്പോൾ റീലോഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു കൂടിപ്പോയി 10 സെക്കൻഡ് 5 സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. കുറച്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഓപ്പൺ ആവുന്നതായിരിക്കും. വേറെ എവിടെയും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. Wait for your ad click എന്ന് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇവിടെ കാണിച്ചിട്ടുള്ളത് 20 സെക്കൻഡ് എന്നൊക്കെയാണ്. ഇടയ്ക്കിൽ അത്ര വരിക, അതിൻ്റെ സാധാരണ അത്ര വരാറില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ മൈക്ക് നമ്മൾ കയ്യിൽ പിടിച്ച കാരണം കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ നമ്മളെ ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ആപ്പ് ഓപ്പൺ ആയ ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും net mirror, Netflix, Prime Video, അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാർ, ജിയോ ഹോട്ട്സ്റ്റാർ, പിന്നെ മറ്റേ ഓൾഡ് സാധനമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ഏതാ വേണ്ടിച്ചാൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. ഇവിടെ സെർച്ചിൻ്റെ ഓപ്ഷൻ ഉണ്ട് മേലെ. അപ്പോൾ ഇവിടെ ഒരുപാട് മൂവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് മൂവീസ് വേണമെങ്കിലും കാണാൻ പറ്റും, ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഏത് വെക്കാന്നുള്ളത് ജസ്റ്റ് ഇപ്പോൾ ഏതൊരു മൂവി വെച്ച് കാണിച്ചു തരാം. ഇവിടെ മൂവീസ് എന്ന് ക്ലിക്ക് ചെയ്യുക. മൂവീസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ പ്രൈം വീഡിയോ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. പ്രൈം വീഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇപ്പോൾ ഫസ്റ്റ് ഞാനൊരു മൂവി വന്നിട്ടുണ്ട് ഇവിടെ, ഹിറ്റ്ലർ പറഞ്ഞിട്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. താഴത്തോട്ട് കാണാൻ പറ്റും മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്തു. ഇവിടെ പ്ലേ കൊടുത്താൽ മൂവി പ്ലേ ആവും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് മൂവീസ് വേണമെങ്കിലും കാണാൻ പറ്റും. ഒരു ആഡും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കാണാൻ പറ്റും. ഇവിടെ ഏകദേശം നല്ല ക്വാളിറ്റി കാണാൻ പറ്റും. ചില മൂവീസ് ഏകദേശം നെറ്റ് സ്പീഡ് വെച്ചിരിക്കും. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോ വരുന്നേക്കും. ബൈ.